കടുത്തുരുത്തി വലിയ പള്ളിയിൽ മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷം ജനുവരി 21 ഞായറാഴ്ച കൊടിയേറും. തിരുനാളിനോടനുബന്ധിച്ച് പുറത്തു നമസ്കാരം ചൊവ്വാഴ്ച നടക്കും. ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കടുത്തുരുത്തി വലിയ പള്ളിയിൽ മൂന്ന് നോമ്പാചരണവും ഇടവക മധ്യസ്ഥയായ മുത്തിയമ്മയുടെ ദർശന തിരുനാളും ജനുവരി 20 മുതൽ 25 വരെ നടക്കും. ഞായറാഴ്ച രാവിലെ 6:45-ന് പള്ളി വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. കൊടിയേറ്റിനെ തുടർന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഭരണങ്ങാനം അസീസി ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഫാദർ ജബി മുഖച്ചിറയിൽ മുഖ്യ കാർമ്മികനായിരിക്കും. ജനുവരി 22 തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് കോട്ടയം അതിരൂപതയിലെ നവവൈദികർ ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കും. 7 മണിക്ക് മെഴുകുതിരി പ്രദക്ഷിണമായി മുത്തിയമ്മയുടെ തിരുസ്വരൂപം മാർക്കറ്റ് ജംഗ്ഷനിലെ ലൂർദ് ഗ്രോട്ടോയിൽ പ്രതിഷ്ഠിക്കും. ജനുവരി 23-ന് രാവിലെ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള കപ്പേളയിൽ വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് 7-ന് ലൂർദ് കപ്പേളയിൽ ലതീഞ്ഞിന് ശേഷം മുത്തിയമ്മയുടെ തിരുസ്വരൂപം വിശ്വാസികളുടെ അകമ്പടിയോടെ വലിയ പള്ളിയിലേക്ക് സംവഹിക്കും. 8:30-ന് കുരിശിൻ ചുവട്ടിൽ മുത്തിയമ്മയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കും. തുടർന്ന് ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ സന്ദേശം നൽകും. 9-ന് പുറത്തു നമസ്കാരം നടക്കും. കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഹായ മെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവർ സഹകാർമ്മികരായിരിക്കും. പാപബോധത്തിൽ നിന്നുളവാകുന്ന പശ്ചാത്താപവും ദൈവകാരുണ്യത്തിന് വേണ്ടിയുള്ള മുറവിളിയുമാണ് പുറത്തു നമസ്കാരത്തിന്റെ സന്ദേശം.
23-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണി വരെയുള്ള സമയത്ത് മുത്തിയമ്മയുടെ തിരുസ്വരൂപം അവിടെ ഉണ്ടാവും. ഈ സമയത്ത് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് വന്ന് ഈ തിരുസ്വരൂപത്തെ വണങ്ങാനും നേർച്ച കാഴ്ചകളും പ്രത്യേക നിയോഗങ്ങളുമൊക്കെ സമർപ്പിക്കാനായിട്ടുള്ള സമയമാണ്. 23-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ലതീഞ്ഞ പ്രാർത്ഥനയോടുകൂടി വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥന ആരംഭിക്കും. 7:15 മണിക്ക് മുത്തിയമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് അത് പ്രദക്ഷിണമായി ആഘോഷമായി പള്ളി അങ്കണത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. 8:30 മണിക്ക് ആ പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേരും. കരിങ്കൽ കുരിശിൻ്റെ തൊട്ട് മുൻപിലായി മുത്തിയമ്മയുടെ തിരുസ്വരൂപം അവിടെ പ്രതിഷ്ഠിക്കും. തുടർന്ന് നൂറ്റാണ്ടുകളായി ആ കുരിശടിയിൽ നടത്തി വരാറുള്ള ചരിത്ര പ്രസിദ്ധമായ പുറത്തു നമസ്കാരം നടത്തപ്പെടുന്നതാണ്. ആ പുറത്തു നമസ്കാരത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് കോട്ടയം അതിരൂപതയിലെ അഭിവന്ദ്യ പിതാക്കന്മാരാണ്. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികനായിരിക്കും. അതിരൂപതയുടെ സഹായമെത്രാന്മാര് സഹകാർമ്മികരുമായിരിക്കും.
ജനുവരി 25-ന് വ്യാഴാഴ്ച രാവിലെ 6:45-ന് പരേതരായ പൂർവികർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയും സെമിത്തേരി സന്ദർശനവും നടക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പള്ളി വികാരി ഫാദർ എബ്രഹാം പറമ്പേട്ട്, സഹവികാരി ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത്, കൈക്കാരൻ വി.ജെ. കുര്യൻ ബംഗാലിൽ, പ്രസുദേന്തി സജി കോര ഇടക്കരയിൽ, ബിന്ദു സജി ഇടക്കരയിൽ, പള്ളി ഭാരവാഹികളായ ആഷിർ ചാക്കോച്ചൻ, സാബു മുണ്ടകപ്പറമ്പിൽ, സാബി ജേക്കബ് കല്ലുപുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. Starvision news, Ettumanoor.